ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സ് ആണ് എടുക്കുന്നത്. നാളെ ഫയർമാൻ ഫയർവുമൻ എക്സാം ആണ്. അപ്പോൾ എല്ലാവരും ഏകദേശം പഠിച്ചു എന്ന് കരുതുന്നു. ഒരു റിവിഷൻ പോലെ നമുക്ക് ഈ ഒരു ക്ലാസ്സിനെ കാണാം. അതുപോലെ ജൂലൈയിൽ ഇനിയും വേറെയും കുറേ എക്സാമുകൾ നടക്കാനുണ്ട്. ഫയർ ഡ്രൈവറിന്റെ ജൂലൈ പതിനഞ്ചിനാണ്. അതുപോലെ കേരള പോലീസ് ഡ്രൈവറിന്റെ ജൂലൈ പതിനേഴിനുണ്ട്. വുമൺ പോലീസ് കോൺസ്റ്റബിൾ ജൂലൈ പത്തൊൻപതിന്, അസിസ്റ്റൻറ്റ് പ്രിസൺ ഡ്രൈവർ ജൂലൈ ഇരുപത്തിരണ്ടിന്, സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജൂലൈ ഇരുപത്തി ആറിന്. അങ്ങനെ ജൂലൈയിൽ ഒരുപാട് എക്സാമുകളുണ്ട്. അതുപോലെ എ എസ് എമ്മിന്റെ എക്സാം നടക്കാനിരിക്കുന്ന ഓഗസ്റ്റിലാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സാണ്. നമ്മൾ ഹോട്ട് ടോപ്പിക്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് അൻപത്തി ഒൻപതാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? വിനോദ് കുമാർ ശുക്ലയാണ്. അദ്ദേഹം ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ്? ഛത്തീസ്ഗഡുകാരനാണ്. ഛത്തീസ്ഗഡുകാരനാണ് വിനോദ് കുമാർ ശുക്ല. അദ്ദേഹത്തിനാണ് അൻപത്തി ഒൻപതാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം എത്രാമത്തെയായിരുന്നു? അൻപത്തി എട്ടാമത്തെ ആയിരുന്നു. അത് രണ്ട് വ്യക്തികൾക്കായിരുന്നു ലഭിച്ചത്. അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് രണ്ട് വ്യക്തികൾക്കായിരുന്നു. സംസ്കൃത പണ്ഡിതനായിട്ടുള്ള ജഗദ്ഗുരു രാമഭദ്രാചാര്യയ്ക്കും അതുപോലെ ഗുൽസാർ, ഗുൽസാർ ഉറുദു കവിയാണ്. ഇവർക്ക് രണ്ടു പേർക്കുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വിനോദ് കുമാർ ശുക്ലയ്ക്കാണ് എന്ന് ഓർക്കുക. അദ്ദേഹം ഛത്തീസ്ഗഡുകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്ലോബൽ ടെക്നോളജി സമ്മിറ്റിന് നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ ടെക്നോളജി സമ്മിറ്റ് നടന്നത്, ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് നടന്നത്. അതിന്റെ പ്രമേയം എന്നത് സംഭാവന എന്നുള്ളതാണ്. ഹിന്ദിയിലുള്ള വേർഡാണ് സംഭാവന. അതിന്റെ അർത്ഥം പോസിബിലിറ്റി, സാധ്യത എന്നുള്ള അർത്ഥമാണ്. അടുത്തായിട്ട് നമുക്കൊരു നാലഞ്ച് നിയമനങ്ങളും കൂടെ നോക്കി പോകാം. ഇരുപത്തി മൂന്നാമത് നിയമ കമ്മീഷൻ അധ്യക്ഷനായത്, ഇരുപത്തി മൂന്നാമത്തെ നിയമ കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ളത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ഇരുപത്തി മൂന്നാമത്തെ നിയമ കമ്മീഷൻ അധ്യക്ഷനായിട്ട് നിലവിലുള്ളത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ദിനേശ് മഹേശ്വരിയാണ് നിയമ കമ്മീഷൻ അധ്യക്ഷൻ. നിയമ കമ്മീഷൻ അധ്യക്ഷൻ ദിനേശ് മഹേശ്വരി. നിലവിലെ കേരള ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? രത്തൻ യു കേൽക്കർ ആണ്. രത്തൻ യു കേൽക്കർ ആണ് നിലവിലത്തെ Kerala chief electoral officer. Electoral ഓഫീസറാണ് രത്തൻ യു കേൽക്കർ. നിലവിലത്തെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ശ്രീ N Shah Jahan I A S ആണ്. Shri N Shah Jahan I A S ആണ് നിലവിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടിരിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷണറായിട്ട് ഇരിക്കുന്നത്. കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? നിലവിലത്തെ കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായിട്ടിരിക്കുന്നത് വി സുനിൽകുമാറാണ്. വി സുനിൽകുമാറാണ് Kerala Olympic Association president. Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? പി ടി ഉഷയാണ്. പി ടി ഉഷയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ president. International Olympic Association president ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണ്. I O സിയുടെ പ്രസിഡന്റ്, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ക്രിസ്റ്റി കവൻട്രി ആണ്. Kerala Olympic Association president V Sunilkumar, Indian Olympic Association president P T Usha, International Olympic Committee president ആരാണ്? ക്രിസ്റ്റി കവൻട്രി. ഇത് മൂന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, എങ്കിലും ഒന്നുകൂടെ പറഞ്ഞതാണ്. നിലവിൽ കേരള ലോകായുക്ത ആരാണ്? നിലവിലത്തെ കേരള ലോകായുക്ത ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. ആറാമത് ലോകായുക്തയാണ്. ആറാമത് ലോകായുക്തയായിട്ട് ചുമതലയേറ്റത് ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. വി സുനിൽകുമാർ ആരായിരുന്നു? കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റാണ്. ആറാമത്തെ ലോകായുക്തയായിട്ട് ചുമതലയേറ്റത് ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലത്തെ പോലീസ് മേധാവി, കേരളത്തിന്റെ പോലീസ് മേധാവി ആരാണ്? റവാദ ആസാദ് ചന്ദ്രശേഖരാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് ചുമതലയേറ്റത്. റവാദ ആസാദ് ചന്ദ്രശേഖരാണ് നിലവിലത്തെ Kerala D G P. Kerala D G P ആയിട്ടുള്ളത് റവാദ ആസാദ് ചന്ദ്രശേഖറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലാണ് അദ്ദേഹം ചുമതലയേറ്റത്. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായിട്ട് ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായിട്ട് ഇന്ത്യയിൽ പുതിയ സബ്മറൈൻ നേവൽ ബേസ് നിർമ്മിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ പുതിയ സബ്മറൈൻ നേവൽ ബേസ് നിർമ്മിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിന് അടുത്തായിട്ടാണ്. ഈ ഒരു പ്രോജക്റ്റ് അറിയപ്പെടുന്നത് പ്രോജക്റ്റ് വർഷ എന്ന പേരിലാണ്. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായിട്ട് പുതിയ സബ്മറൈൻ നേവൽ ബേസ് നിർമ്മിക്കുന്ന ആ ഒരു പ്രോജക്റ്റ് അറിയപ്പെടുന്നത് പ്രോജക്റ്റ് വർഷ എന്ന പേരിൽ ആണ്. മുപ്പത്തിയേഴാമത് കഥക് മഹോത്സവ് നടന്നത് മുപ്പത്തിയേഴാമത്തെ കഥക് മഹോത്സവം നടന്നത് ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഥക് മഹോത്സവമാണ് മുപ്പത്തിയേഴാമത്തെ കഥക് മഹോത്സവ്. അത് നടന്നത് ന്യൂഡൽഹിയിലാണ് എന്ന് ഓർക്കുക. കഥക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്കൊരാളെ ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തിടെ മരിച്ചുപോയ വ്യക്തിയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പത്മവിഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. ആരാണ്? കുമുദിനി രജനീകാന്ത് ലഖിയയാണ്. കുമുദിനി രജനീകാന്ത് ലഖിയയാണ് കഥക് കലാകാരിയാണ് എന്ന് ഓർക്കുക. പി എസ് സി അടുത്തിടെ ചോദിച്ചിരുന്നു കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന്. ഓപ്ഷനിലെ നൃത്തം എന്നായിരുന്നു കൊടുത്തിരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ്. ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് അമരാവതിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ cruise terminal Mumbai international cruise ടെർമിനലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ. ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഹൾ സീറോ നയൻ സിക്സ് ആണ്. ഹൾ സീറോ നയൻ സിക്സ് ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ഏതാണ്? മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഹൾ സീറോ നയൻ സിക്സ് ആണ്. പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനമാണ് ആക്രമൺ. ആക്രമൺ എന്നത് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് എതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂർ ആണെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഓപ്പറേഷൻ സിന്ധു എന്താണ്? ഇറാൻ ഇസ്രായേൽ സംഘർഷം നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിനാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. അപ്പം ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഉള്ളവരെ ഒഴിപ്പിക്കാൻ വേണ്ടി, ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ധു. അത് ഓർത്തിരിക്കുക. അതുപോലെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഉണ്ട്. റൈസിംഗ് ലയണ് ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷനാണ്. ഇറാൻ തിരിച്ച് നടത്തിയത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L ആണ്. എയ്റ്റീൻത് എഡിഷനായിരുന്നു. മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ജൂൺ മൂന്ന് വരെയാണ് നടന്നത്. മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ജൂൺ മൂന്ന് വരെയാണ് നടന്നത്. പത്ത് ടീമുകളാണ് മത്സരിച്ചത്. എഴുപത്തിനാല് മാച്ചുകളായിരുന്നു ഉണ്ടായിരുന്നത്. ജേതാക്കളായത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. റോയൽ ചലഞ്ചേഴ്സാണ് ജേതാക്കളായത്. റണ്ണറപ്പ് പഞ്ചാബ് കിങ്സുമായിരുന്നു. ഈ ഒരു ഫൈനൽ നടക്കുന്നത് ജൂൺ മൂന്നിനാണ്. ജൂൺ മൂന്നിന് അഹമ്മദാബാദിലാണ് ഫൈനൽ നടന്നത്. ഫൈനൽ മത്സരം നടന്നത് അഹമ്മദാബാദിലാണ്. ആദ്യ മത്സരം നടക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്, കൊൽക്കത്തയിലാണ്. ഓറഞ്ച് ക്യാപ്പ് ഓറഞ്ച് ക്യാപ്പ് ആർക്കാണ്? കൂടുതൽ റൺസ് നേടുന്നവർക്കാണ് ഓറഞ്ച് ക്യാപ്പ്. ഓറഞ്ച് ക്യാപ്പ് നേടിയത് സായ് സുദർശനാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായ് സുദർശനാണ് ഓറഞ്ച് ക്യാപ്പ് നേടിയത്. പർപ്പിൾ ക്യാപ്പ്, ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുക്കുന്നതിന് പർപ്പിൾ ക്യാപ്പ് നേടിയത് പ്രസിദ്ധ് കൃഷ്ണയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയാണ് പർപ്പിൾ ക്യാപ്പ് നേടിയത്. പ്ലെയർ ഓഫ് the match ആയിരുന്നത് കൃണാൽ പാണ്ഡ്യയാണ്. അതുപോലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ സൂര്യകുമാർ യാദവുമായിരുന്നു. വിന്നർ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണെന്ന് പറഞ്ഞു.
അവരുടെ ആദ്യ കിരീടമാണ്. ക്യാപ്റ്റൻ രജത് പാടിദാർ ആയിരുന്നു. രജത് പാടിദാർ ആയിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ക്യാപ്റ്റൻ. ഇനി നമ്മൾ നോക്കുന്നത് ചെനാബ് പാലത്തെ പറ്റിയാണ്. പി എസ് സി ഇടയ്ക്ക് ചോദിച്ചിരുന്നു, സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് ചോദിച്ചിരുന്നത്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ ചെനാബ് നദിക്ക് കുറുകെയാണ് ഈ ഒരു പാലം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമാണ് ചെനാബ് പാലം. ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിനാണ്. ചെനാബ് പാലം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിനാണ്. പാലത്തിൻ്റെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററും അതുപോലെ ഉയരം മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്ററുമാണ്. ഉയരം മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ, നീളം ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ഈ റെയിൽവേ പാലം ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിച്ചത്. നിർമ്മാണത്തിൻ്റെ മേൽനോട്ടം വഹിച്ചത് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ്. ചെനാബ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നൂറ്റി ഇരുപത് വർഷത്തേക്കാണ്. നൂറ്റി ഇരുപത് വർഷത്തേക്കാണ് ചെനാബ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നെ പി എസ് സി ചോദിച്ചത് പാമ്പൻ പാലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലമാണ്. അതുപോലെ രാജ്യത്തെ തന്നെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ പാലം കൂടിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലമാണ്, രാജ്യത്തെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ പാലമാണ്. അപ്പം ഒന്നാമത്തെ പാലം ഏതാണ്? രാജ്യത്തെ ഏറ്റവും നീളമുള്ള ഒന്നാമത്തെ പാലം ഏതാണ്? അടൽ സേതു ആണ്. അടൽ സേതു മുംബൈയിലാണ്. അടൽ സേതു ആണ് രാജ്യത്തെ ഏറ്റവും നീളമുള്ള പാലം. അത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലവും രാജ്യത്തെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ പാലം എന്ന് ചോദിച്ചാലും പാമ്പൻ പാലമാണ്. ഉദ്ഘാടനം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറിനാണ്. പി എസ് സി സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് പാമ്പൻ പാലം ചോദിച്ചപ്പോൾ ചോദിച്ചത്. അപ്പം ഡേറ്റൊക്കെ ഓർത്തിരിക്കുക. അതുപോലെ നീളവും ഉയരവും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ നീളം രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ ആണ്. ഇതിൻ്റെ നീളം രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ ആണ്. ഉയരം പതിനേഴ് മീറ്റർ. ഇത് പതിനേഴ് മീറ്റർ വരെ ഉയർത്താനായിട്ട് കഴിയും. പതിനേഴ് മീറ്ററാണ് ഉയരം. ഇനി പഴയ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്, അത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിച്ചപ്പം ആ ഒരു വർഷം തെറ്റായിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് അല്ല, ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് എഴുതാനോ അങ്ങനെ എന്തോ ചോദിച്ചത്. ഞാൻ ക്വസ്റ്റ്യൻ കറക്റ്റ് ഓർക്കുന്നില്ല. പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിച്ചിരുന്നു, പഴയ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അതിനകത്തിൽ തെറ്റായിട്ട് എന്തോ ആയിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് എന്ന് അങ്ങനെ എന്തോ ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പം നമ്മൾ ആ ഒരു നിർമ്മാണം ആരംഭിച്ച വർഷവും അതുപോലെ നിർമ്മാണം പൂർത്തിയാക്കിയ വർഷവും ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് പഴയ പാമ്പൻ പാലത്തിൻ്റെ. ഇത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനുമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലവും അതുപോലെ രാജ്യത്തെ തന്നെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ പാലവുമായിട്ടുള്ള പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്ത ഡേറ്റ് ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറിനാണ്. ഇനി വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി പി എസ് സി അടുത്തിടെ ചോദിച്ചത് അതിൻ്റെ ഉദ്ഘാടനം നടന്ന ഡേറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട്. ഇത് പി എസ് സി ചോദിച്ചത് ഡിഗ്രി പ്രിലിംസ് സെക്കൻഡ് സ്റ്റേജിനാണ്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം അതുപോലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം ഏത് എന്ന് ചോദിച്ചാൽ വിഴിഞ്ഞം തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖവും അതുപോലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖവും വിഴിഞ്ഞം തുറമുഖമാണ്. കേരളത്തിൽ ആദ്യമായി തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ആരംഭിച്ചത് വിഴിഞ്ഞത്താണ്. കേരളത്തിൽ ആദ്യമായിട്ട് തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ആരംഭിച്ചത് വിഴിഞ്ഞത്താണ്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിൻ്റെ മാതൃകയിൽ പ്രത്യേക സാമ്പത്തിക മേഖലാ വികസനം വരുന്ന കേരളത്തിലെ തുറമുഖവും വിഴിഞ്ഞം തുറമുഖമാണ്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിൻ്റെ മാതൃകയിൽ പ്രത്യേക സാമ്പത്തിക മേഖലാ വികസനം വരുന്ന കേരളത്തിലെ തുറമുഖം ഏത് എന്ന് ചോദിച്ചാൽ വിഴിഞ്ഞം തുറമുഖമാണ്. കടലേറ്റ മുന്നറിയിപ്പുകൾ നൽകുന്നതിനു വേണ്ടി പ്രത്യേക ഉപകരണങ്ങൾ സ്ഥാപിക്കപ്പെട്ടതും വിഴിഞ്ഞത്താണ്. കടലേറ്റ മുന്നറിയിപ്പുകൾ നൽകുന്നതിനുള്ള പ്രത്യേക ഉപകരണങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് വിഴിഞ്ഞത്താണ്. ഇനി ഇതിൻ്റെ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കരാർ ഒപ്പിടുന്നത് ആ ഒരു ഡേറ്റ് ഓർത്തിരിക്കുക, രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ്. ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് ഇതിൻ്റെ കരാർ ഒപ്പിടുന്നത്. അപ്പം ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടാണ്. ഇനി കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആർക്കൊക്കെ കൊടുത്തു? യുവ പുരസ്കാരം ലഭിച്ചത് അഖിൽ പി ധർമ്മജനാണ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന അദ്ദേഹത്തിൻ്റെ ഒരു നോവലിനാണ് യുവ പുരസ്കാരം ലഭിക്കുന്നത്. അഖിൽ പി ധർമ്മജനാണ് യുവ പുരസ്കാരം ലഭിക്കുന്നത്. അഖിൽ പി ധർമ്മജൻ അഖിൽ പി ധർമ്മജനാണ് യുവ പുരസ്കാരം ലഭിക്കുന്നത്. യുവ പുരസ്കാരം ലഭിച്ച നോവൽ ഏതാണ്? Ram care of Anandi. ബാലസാഹിത്യ അവാർഡ് ലഭിക്കുന്നത് പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യ കൃതിക്കാണ്. ശ്രീജിത്ത് മുത്തേടമാണ് എഴുതിയത്.
ബാലസാഹിത്യ അവാർഡ് ലഭിക്കുന്നത് ശ്രീജിത്ത് മുത്തേടത്തിനാണ്. അദ്ദേഹത്തിൻ്റെ പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യ കൃതിക്കാണ്. ഈ ഒരു കൃതിയിലെ ഒരു കഥാപാത്രമാണ് സാനിയ. ഇനി കവിതാ വിഭാഗത്തിൽ അനിത തമ്പിക്കാണ്. നോവൽ വിഭാഗത്തിൽ ജി ആർ ഇന്ദുഗോപനും ചെറുകഥാ വിഭാഗത്തിൽ വി ഷിനിലാലിനുമാണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലഭിക്കുന്നത്. കവിതാ വിഭാഗം അനിത തമ്പി, കവിത അനിത എന്നോർക്കുക. പിന്നെ നോവൽ വിഭാഗം ജി ആർ ഇന്ദുഗോപൻ, ചെറുകഥാ വിഭാഗം വി ഷിനിലാൽ. യുവ പുരസ്കാരം നേടിയത് അഖിൽ പി ധർമ്മജനാണ്, അദ്ദേഹത്തിൻ്റെ റാം കെയർ ഓഫ് ആനന്ദിക്ക്. ബാലസാഹിത്യ അവാർഡ് ലഭിക്കുന്നത് ശ്രീജിത്ത് മുത്തേടത്തിനാണ്, അദ്ദേഹത്തിൻ്റെ പെൻഗ്വിനുകളുടെ വൻകരയിൽ. ഇനി പറയാനുള്ളത്, ഈ ഒരു കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നിരസിച്ച ഒരു വ്യക്തിയുണ്ട്, എം സ്വരാജ്. അദ്ദേഹം സി പി എം നേതാവാണ്, അതുപോലെ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പൂക്കളുടെ പുസ്തകം എന്ന ഒരു പുസ്തകത്തിനാണ്, ഉപന്യാസ വിഭാഗത്തിലാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ ഒരു അവാർഡ് നിരസിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉപന്യാസ വിഭാഗം നിരസിച്ച വ്യക്തി എം സ്വരാജാണ്. പൂക്കളുടെ പുസ്തകം എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിനാണ് ഉപന്യാസ വിഭാഗത്തിൽ കേരള സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.